ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ചക്ക എരിശ്ശേരിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. അപ്പം ചക്കയുടെ ഒരുപാട് വിഭവങ്ങളുണ്ട്, ധാരാളം വിഭവങ്ങളുണ്ട്. എനിക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണ്. പഴുത്തതല്ല, പച്ചച്ചക്ക. അപ്പം നമ്മളുടെ വീട്ടിലുണ്ടായിരുന്ന ചക്കയായിരുന്നു. അപ്പോൾ നമ്മൾ നന്നാക്കി എടുത്തിട്ടുണ്ട്. നന്നാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. അത് വട്ടത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ചക്കക്കുരുവും അരിഞ്ഞെടുത്തിട്ടുണ്ട്. വട്ടത്തിലോ നീളത്തിലോ എങ്ങനെ വേണമെങ്കിലും അരിയാം, കാരണം ഇത് നമുക്ക് എങ്ങനെയായാലും നന്നായിട്ട് വേവിച്ചുടച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാനതൊരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി, ഇത്രയും പൊടികളും വെള്ളവും ചേർത്തിട്ടാണ് വെക്കുന്നത്. ഒരു മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ ഉപ്പുപൊടി, ഇത്രയാണ് ചേർത്തിട്ടുള്ളത്. അതിലേക്കൊരു രണ്ടര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒരു കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. കാരണം എരിശ്ശേരിക്കൊക്കെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടണം. അവിയൽ പോലെയല്ല, അവിയലോ മെഴുക്കുവരട്ടി വെക്കുന്ന പോലെയല്ല. അപ്പം വേവിത്തിരി അധികമായാലും പ്രശ്നമില്ല. അപ്പം ഞാനത് കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിൽ ഞാൻ ഒരു മൂന്ന് വിസിൽ കൊടുത്തു കേട്ടോ. കാരണം ചില ചക്കയ്ക്ക് ഓരോ ചക്കയുടെ ഇതുപോലെ ഇരിക്കും, ചിലത് പെട്ടെന്ന് വേവണതായിരിക്കും, ചിലതൊരു ഇത്തിരിയും കൂടി നേരം. അപ്പം ഞാനൊന്ന് മൂന്ന് വിസിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിനാവശ്യമുള്ളത് തേങ്ങയാണ്. തേങ്ങ നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് എടുക്കുക. അതായത് ആദ്യം നമ്മൾ തേങ്ങ അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ജീരകവും ഞാൻ രണ്ട് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് അരയ്ക്കാന്ന് പറഞ്ഞാൽ പേസ്റ്റ് പോലെ വേണ്ട, ഇത് കുറച്ചൊരു തരിതരിപ്പോട് കൂടിയുള്ളൊരു രീതിയിലാണ് നമ്മൾ എരിശ്ശേരിക്ക് അരച്ചെടുക്കുക. നമ്മൾ മോരൊഴിക്കാനോ കാളനോ അരയ്ക്കണ പോലെയൊന്നും അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാനത് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. ബാക്കി ഭാഗം തേങ്ങ നമ്മൾ വറുത്തിടാനുള്ള സമയത്താണ് ഉപയോഗിക്കുക. അത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ട കൊല്ലമുളകും കരിവേപ്പിലയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ചക്ക അങ്ങനെ കുക്കറിലിരുന്ന് വേവുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു മൂന്ന് വിസിൽ ഞാൻ കൊടുത്തു. ചില ചക്കയ്ക്കൊക്കെ രണ്ട് വിസിൽ മതിയാവും കേട്ടോ. നമ്മളുടെ ചക്കയുടെ നമുക്കറിയാലോ നമ്മളുടെ പിന്നെ ഈ പറഞ്ഞ എരിശ്ശേരിക്കായതുകൊണ്ട് ഇത്തിരി വേവ് അധികമായാലും പ്രശ്നമില്ല. കണ്ടില്ലേ, മൂന്ന് വിസിൽ കൊടുത്തിട്ടും വെന്തു, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ കുഴഞ്ഞു പോവുകയോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഇത് കുഴഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ ദേ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ ആയാലും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾക്ക് ഉപ്പൊക്കെ നോക്കാം. ചക്ക വേവിച്ചതിൽ ഉപ്പൊക്കെ ഉണ്ടോ കണക്കിനെന്ന് നോക്കാം. കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയത്തൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എനിക്ക് കണക്കായിരുന്നു. അപ്പോൾ ഞാൻ ദേ അരപ്പ് ഒഴിച്ചു, കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനി ആ മിക്സിയുടെ ജാറൊന്നും കൂടിയും കഴുകി കുറച്ചും കൂടിയും വെള്ളം നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. കാരണം ഇത് വീണ്ടും ഒന്ന് കുറുകും. നമ്മളത് ഇനി ഈ അരപ്പൊന്ന് വെന്ത് വരാനൊന്നും കൂടിയും ചൂട് കയറ്റുമല്ലോ, അപ്പോൾ അതൊന്നും കൂടിയും കുറുകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടിയും വെള്ളം ചേർത്ത് ഇനി അതൊന്നും കൂടിയും ഒന്ന് തിളപ്പിക്കുകയാണ്.
ഇനി ഇതിലേക്ക് നമ്മൾക്ക് കടുകും കൊല്ലമുളകും ഒക്കെ ചേർത്ത് തേങ്ങയും കൂടി വറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ എരിശ്ശേരി റെഡിയായി. എരിശ്ശേരിയുടെ ആ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ശരിക്കും അതിൽ തേങ്ങ വറുത്ത് ചേർക്കുന്നതാണ് കേട്ടോ. അതിനൊരു പ്രത്യേക സ്മെല്ലും കാര്യങ്ങളാണ്. അപ്പോൾ ദേ നമ്മളുടെ ചക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, അരപ്പുമായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തിടാം. അപ്പോൾ അതിനെ നമ്മൾ സാധാരണ പോലെ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് കടുകിട്ടു. പിന്നെ നമ്മൾ കൊല്ലമുളകും കരിവേപ്പിലയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കും. പിന്നീടാണ് നമ്മൾ ബാക്കിയുള്ള തേങ്ങ വറുത്തെടുക്കുന്നത്. അത് കുറച്ച് ടൈം എടുക്കുന്ന പണിയാണ് കേട്ടോ. എനിക്ക് കുറച്ച് മടിയാണ് അതൊക്കെ. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഇത് പിന്നെ എരിശ്ശേരിയൊക്കെ ഭയങ്കര ചക്ക എരിശ്ശേരി ഇഷ്ടമുള്ളതുകൊണ്ട് അങ്ങനെ എടുക്കും. നമ്മൾ ഈ കടലയൊക്കെ വറുത്തരച്ച് കറി വയ്ക്കുമ്പോഴും ഈ തേങ്ങ വറുത്തരച്ചൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, മസാല മല്ലിയും മുളകും ഒക്കെ വറുത്ത്. അതിനൊന്നും എനിക്ക് ക്ഷമ കിട്ടാറില്ല. കുറച്ച് സമയമെടുക്കുമല്ലോ ഈ തേങ്ങ വറുത്തെടുത്ത് വരാനായിട്ട്. അതുകൊണ്ട് എളുപ്പപ്പണികളൊക്കെ നോക്കാറ്. പക്ഷെ ഞാൻ എരിശ്ശേരിക്ക് നമുക്കത് തന്നെ ചെയ്യാണ്ട് പറ്റില്ല. അപ്പോൾ ദാ കടുകും കൊല്ലമുളകും കരിവേപ്പിലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി തേങ്ങ കൂടി ചേർത്ത് വറുത്തെടുക്കുക. അത് കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ടതാണ്. ക്ഷമയോടെ ചെറു തീയിൽ നന്നായിട്ടൊരു ഗോൾഡൻ കളറാവുന്നത് വരെ ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. തീയൊക്കെ കൂട്ടിയിട്ട് തേങ്ങ കരിഞ്ഞു പോയാൽ ടേസ്റ്റ് വ്യത്യാസം വരും. അത് ശ്രദ്ധിച്ച് ചെയ്യുക. ഇനി ഈ തേങ്ങയുടെ വറവും ഈ വറവൊക്കെ കൂടി നമ്മൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചക്കയിലേക്ക് ചേർത്താൽ നമ്മുടെ എരിശ്ശേരി റെഡിയായി. പണി കഴിഞ്ഞു. ഈ ചക്ക പോലുള്ള ഇതുകൾക്ക് നമ്മൾക്ക് ടൈം വരുന്ന എവിടെയാണെന്ന് വെച്ചാൽ ചക്ക നന്നാക്കി എടുക്കാനാണ്. പക്ഷേ ഇഷ്ടമുള്ളതാവുമ്പോൾ നമ്മൾ നന്നാക്കും. എനിക്ക് പച്ചച്ചക്ക ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാമല്ലേ, ചക്ക അവിയൽ, ചക്ക മെഴുക്കുവരട്ടി, ചക്ക എരിശ്ശേരി, പിന്നെന്താ ചക്ക പുളിങ്കറി വയ്ക്കും, പിന്നെ ഇടിയൻ ചക്ക തോരൻ, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതാ സൂപ്പർ മണമായിരുന്നു കേട്ടോ ഈ തേങ്ങ വറുത്തിട്ട് നമ്മളതിൽ ചേർക്കുമ്പോഴൊരു മണം എന്ന് പറയുന്നത്. ഇപ്പോൾ ദാ ഇങ്ങനെ ഈ ഒരു കട്ട പരുവത്തിൽ, ചിലർ എരിശ്ശേരി കുറച്ച് ലൂസായിട്ട് എടുക്കും, പക്ഷെ എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് ഇങ്ങനത്തെ പരുവത്തിലിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാനതുകൊണ്ട് അങ്ങനെ വെള്ളമധികം ഇതിനാവശ്യത്തിനുള്ള ഈ ഒരു പരുവത്തിലേക്ക് വേണ്ട വെള്ളം മാത്രമേ കൊടുക്കാറുള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, thank you.